ഇന്ന് മക്കരപ്പറമ്പ് കുഴിപ്പള്ളിപ്പാടം എന്ന് പറയും, കുറുവാപ്പാടം ഭാഗത്ത് ഇന്ന് ഇതിൽ പോകുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ ഇന്ന് കൃഷിപ്പണിയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ചെറുകുളമ്പ് സ്കൂളിലുള്ള KSKM UP സ്കൂളിലെ കുട്ടികളാണ് കൃഷിയെ പരിചയപ്പെടുത്താനായി അധ്യാപകരോടൊത്ത് ഇന്ന് ഇവിടെ കൃഷിപ്പാടത്തെത്തിയിട്ടുള്ളത്. ഇന്ന് ഒരുപാട് കുട്ടികൾ ഈ പുതിയ ലോകത്ത് മൊബൈലുകളൊക്കെ എപ്പോഴും കുട്ടികൾ ഉപയോഗിക്കുന്ന ഈ കാലത്ത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കൃഷിയെ പരിചയപ്പെടാനും കൃഷിയിലൂടെ ഒരുപാട് ആ സ്കൂളിൻ്റെ ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഈ വർഷത്തെ ഓണാഘോഷത്തിന് അവരിറക്കിയിട്ടുള്ള പൂക്കളിട്ടിട്ടാണ് അവര് ഓണം ആഘോഷിച്ചിട്ടുള്ളത്. അവരുടെ അധ്യാപകരുണ്ട് കൂടെ, അതുപോലെ കൃഷി ഓഫീസറാണ് ഇവിടെ ഉള്ളത്. ഇത് കുറുവ പഞ്ചായത്തിൽ കൃഷി ഓഫീസറല്ലേ?
കുറുവ പഞ്ചായത്ത് കൃഷി.
അപ്പൊ അവരോട് തന്നെ ചോദിച്ചു നോക്കാം.
PTA vice president.
Vice president അല്ലേ?
ഈ വർഷം കുട്ടികളെ കൃഷി പരിചയപ്പെടുത്തുക എന്നുള്ള ഭാഗമായിട്ട് കൃഷിപാഠം എന്നുള്ളൊരു പദ്ധതി, അതിൻ്റെ ഭാഗമായിട്ട് സ്കൂളിൽ നമ്മൾ പച്ചക്കറിത്തോട്ടം ചെയ്തു. അപ്പോൾ പ്രധാന ഇപ്പോൾ ഓണത്തിന് നമ്മൾ പൂക്കളം ഒരുക്കാൻ വേണ്ടി ചെണ്ടുമല്ലി.
അതായത് നിങ്ങളുടെ സ്കൂളിൽ ഇപ്രാവശ്യം ഓണത്തിന് പൂക്കളിടാൻ വേണ്ടിയുള്ള മുഴുവൻ പൂക്കളും നിങ്ങളുടെ സ്കൂളിൽ നിന്ന് കുട്ടികളുണ്ടാക്കി. ഓണത്തിനുള്ള
ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നുള്ള പദ്ധതി ഉണ്ടായിരുന്നു.
പച്ചക്കറി ഉണ്ടാക്കി.
അപ്പോൾ ഒരു മുറം പച്ചക്കറി.
അപ്പോൾ പുതിയ തലമുറക്ക് കൃഷിയുടെ കാര്യങ്ങൾ അറിയുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് പരിചയമില്ല എന്നുള്ള ഒരു ധാരണയുണ്ട് പൊതുവിൽ. അപ്പോൾ ആ ഒരു ചിന്താഗതി അല്ലെങ്കിൽ അവരെ കൃഷിയിലോട്ട് ഇൻവോൾവ് ചെയ്യിക്കാനും കൃഷി രീതികളും അവരുടെ പ്രയാസങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ടുള്ള ഒരു അവസരം, അല്ലെങ്കിൽ അവർക്ക് ഒരു അവസരം ഒരുക്കി കൊടുക്കുക.
ഈ കാർഷിക സംസ്കൃതി അങ്ങനെ കാർഷിക സംസ്കാരം ഇല്ലാണ്ടായി പോയിരുന്നു. അപ്പോൾ അത് വീണ്ടെടുക്കുക എന്നുള്ള ഉദ്ദേശമാണ്. കുട്ടികൾ കാർഷിക അവർ എല്ലാ ജോലികളും ചെയ്യാം, അതുപോലെ കാർഷിക ജോലിക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അത് കുട്ടികളെ ബോധ്യപ്പെടുത്തുക, അതുപോലെ കുട്ടികൾ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത ആളുകൾക്കും ചെയ്യാൻ പറ്റും കൃഷി എന്ന് പറഞ്ഞാൽ കൃഷി അറിയേണ്ട കാര്യമാണ്.
സ്കൂളിൽ പൂവ് ചെയ്തു, പച്ചക്കറി ചെയ്തു തരുന്നുണ്ട്. ഇനി നെൽപ്പാടത്തിലേക്ക് ഇറങ്ങി. ഇനി നമ്മൾ തേനീച്ച കൃഷി പരിചയപ്പെടുത്തും, കൂൺ കൃഷി പരിചയപ്പെടുത്തും. പിന്നെ നമ്മൾ ഈ മോഡേൺ നഴ്സറികൾ ആധുനിക രീതിയിൽ എങ്ങനെയാണ് കൃഷിയെ ഒരു തൊഴിൽ എന്നുള്ള രീതിയിൽ പരിചയപ്പെടുത്തും. അങ്ങനെയുള്ളൊരു ഉപാധി എന്നുള്ള നിലക്ക് ഒരു പരിചയപ്പെടുത്തും. പൂക്കൃഷി പരിചയപ്പെടുത്തും. അപ്പോൾ നമ്മൾ ഈ ചില ഇതിലെ കാണാമല്ലോ, പൂവൊക്കെ എപ്പോഴും നമുക്ക് ബൊക്ക പോലുള്ള സാധനങ്ങൾക്ക് എപ്പോഴും ആവശ്യമുള്ള സാധനം. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കുന്നതോടൊപ്പം തന്നെ ഒരു വരുമാന മാർഗം കൂടെ ഉണ്ടാക്കുന്ന രീതിയിൽ, സമയം നഷ്ടപ്പെടുത്താത്ത രീതിയിൽ, സമയങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഒഴിവ് സമയങ്ങൾ പ്രയോജനമായ രീതിയിൽ ആക്കുക എന്നുള്ളതാണ്.
ഓക്കെ, അതിലൊരു വരുമാനം കൂടി
കുട്ടികൾക്ക് ഉണ്ടാവുന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
ശരി ശരി.